അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതിന് വേണ്ടി ഇതാ ബീഫാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് ആട്ടിറച്ചിയും കൊണ്ടും ചിക്കനും കൊണ്ടൊക്കെ ചെയ്യാം കേട്ടോ. ബീഫ് കിട്ടിയത് ഞാൻ നല്ല കൈമ കൊത്തിയിട്ട് വന്നാണ് എൻ്റെ മകൻ കേട്ടോ. അവനക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ. പിന്നെ ഞാനത് നല്ലപോലെ തേച്ച് കഴുകി വൃത്തിയാക്കി. നമ്മൾ ചായരിപ്പ് ഓട്ടപ്പാത്രത്തിലൊന്നും ഇട്ട് കഴുകരുത് കേട്ടോ, അരിപ്പയിലിട്ട് കഴുകണം. വെള്ളം ഓട്ടപ്പാത്രത്തിലൊക്കെ ഇട്ട് കഴുകിയാൽ നല്ല അങ്ങനെ പോകും കേട്ടത്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ലപോലെ വെള്ളം വാർന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി മസാല പേസ്റ്റ്, ഗരം മസാല, കുരുമുളക്, വലിയ ജീരകം, പിന്നെ മല്ലിയില, പുതിനയില ഇതെല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളെടുക്കണ ബീഫിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ അത്. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് 1 ടേബിൾ സ്പൂണ് പൊട്ടുകടലയാണ് കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിലും കുറച്ചിടാം. എൻ്റേത് തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ടില്ല. പൊട്ടുകടല ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കണം കേട്ടോ. ചെറുനാരങ്ങ നീരും ഒഴിച്ചതിന് ശേഷം ഉപ്പിടണം കേട്ടോ. അതിൽ ഉപ്പ് പറഞ്ഞിരിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കട്ടത്. നല്ലപോലെ മിക്സാക്കി കൈ കൊണ്ട് തന്നെ മിക്സാക്കി കേട്ടോ, എന്നാലാണ് എല്ലാ ഭാഗത്താകുള്ളൂ. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഒന്നിച്ചിട്ട് ഇട്ട് അടിച്ച് പറഞ്ഞാൽ അടിയില്ല. അപ്പോൾ അത് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യേറ്റ് സുഖമില്ല കേട്ടോ. കൈ നല്ല പൊള്ളിയതാണ്. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടികളാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ എന്നിട്ട് എന്നാ പിന്നെ ഫോർക്കും കൊണ്ട് മിക്സാക്കാൻ നോക്കി. അപ്പോൾ അതും കൊണ്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ മരുമക്കളുണ്ട്, മരുമക്കൾ തന്നെ ചെയ്യാം കേട്ടോ. അവരാണ് ചെയ്യണത്, ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കൊന്നും അത് ഇങ്ങനെ ഞാനെന്നിട്ട് ബോൾ ആക്കാൻ വേണ്ടി കുറച്ച് എടുക്കാൻ പറ്റുമോ നോക്കണ്ട, എനിക്ക് വിരൽ ഇളക്കാൻ പറ്റണില്ല. അപ്പോൾ അവരെന്നെ ചെയ്തിട്ടാ, അത് അവൾക്കൊന്നും അറിയൂല്ല. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് നല്ല പോലെ ബോളാക്കുക കേട്ടോ. നല്ലപോലെ ഉരുട്ടിയതിന് ശേഷം കയ്യിൻ്റെ ഉള്ളനടിയിലിട്ടിട്ട് മറ്റേ കയ്യിൻ്റെ ഉള്ളം കയ്യും കൊണ്ട് നല്ല അമർത്തുക കേട്ടോ. അവൾ പിന്നെ ആദ്യം വിരലും കൊണ്ട് അമർത്തി, വിരലും കൊണ്ട് അമർത്തരുത് കേട്ടോ. കയ്യിൻ്റെ ഉള്ളം കയ്യും കൊണ്ട് നല്ല അമർത്തിയിട്ട് ഉണ്ടാക്കണം. പറഞ്ഞു കൊടുത്തിട്ടും അതിനറിയണമൊന്നുമില്ല. അതാ ഇതുപോലെ കേട്ടോ. കയ്യിൻ്റെ ഉള്ളം കൈ കൊണ്ട് നല്ലപോലെ അമർത്തിയിട്ട് ഒരുപാട് കട്ടിയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഷേപ്പാക്കുക. എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് നല്ലപോലെ ചൂടായ ഫ്രൈ പാനിലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്.
ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ. ഇട്ടതിന് ശേഷം നല്ലപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒന്നും എടുത്ത വീഡിയോ അല്ല, ഇത് നോമ്പിൻ്റെ മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. നാളെ നോമ്പാകുമെന്ന് പറഞ്ഞപ്പോൾ അതിന് അത്താഴത്തിന് വേണ്ടിയിട്ട് രസം വെക്കാം, കൈമ പൊരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അന്ന് 9 മണിയാകുമ്പോൾ നോമ്പ് അല്ല, രാത്രിയായപ്പോൾ നോമ്പില്ലാന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ അത്താഴത്തിന് നിർത്തില്ല, ഞങ്ങൾ രാത്രി കൂട്ടി. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാണ്. നിങ്ങളിങ്ങനെയൊക്കെ കൈമ പൊരിക്കലുണ്ടോ എന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. വീഡിയോ കണ്ട എല്ലാ സപ്പോർട്ട് ചെയ്യേണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ പിന്നെ സിമ്മാക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഇത് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്ത് പറഞ്ഞാൽ അത് ഒരുപാട് പെട്ടെന്നൊന്നും കുക്കായി കിട്ടില്ല കേട്ടോ. ഉള്ളു നല്ല വെന്ത് കിട്ടണമെങ്കിൽ നല്ലപോലെ അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യുക. നല്ല സിമ്മാക്കിയിട്ട് തന്നെ കുക്ക് ചെയ്യുക. തെരി തെരി 2 മിനിറ്റ് 3 മിനിറ്റ് കൂടുമ്പോൾ മറിച്ചിട്ട് മറിച്ചിട്ട് തന്നെ കുക്ക് ചെയ്യുക കേട്ടോ. അറിയുന്നവർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ.